വൈകുന്നേരം ചായക്ക് എന്ത് പലഹാരം ചിച്ചുവിന് കൊടുക്കുമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് അമ്മ തലേ ദിവസം ഇലയട ഉണ്ടാക്കി തന്ന കാര്യം ഓർത്തത്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ആ ഇലയട ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഇന്ന് വരെ ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഇതേ കുറച്ച് അരിപ്പൊടി എടുത്ത് അതിന്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ കുഴച്ച് വെച്ചു. പിന്നെ കുറച്ച് തേങ്ങയും ശർക്കരയും അതിന്റെ അതേ കുറച്ച് ജീരകം ഇട്ട് അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ടൊരു വാഴയില എടുത്തിട്ട് അതിനെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് നമ്മൾ കുഴച്ച് വെച്ച അരിപ്പൊടി ഉണ്ടല്ലോ അതിനെ ഇങ്ങനെ ഓരോ വാഴയിലയുടെയും പീസിലേക്ക് ഇങ്ങനെ പരത്തി പരത്തി വെച്ചിട്ട് ഈ തേങ്ങയും ശർക്കരയും പിന്നെ എന്നാ ജീരകമൊക്കെ ഇട്ട് ഇങ്ങനെ കുഴച്ച് വെച്ച ആ ഒരു മിക്സ് അതിന്റെ പുറത്തേക്ക് വെച്ചിട്ട് വാഴയിലയോട് കൂടി അതിനെ ഇങ്ങനെ മടക്കി എല്ലാ സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിനൊന്ന് വൃത്തിയാക്കി എടുക്കും കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിന്റെ മേളിലേക്ക് തട്ട് വെച്ച് നമ്മളിങ്ങനെ ഈ വെച്ചിരിക്കുന്ന അടയൊക്കെ അതിന്റെ മേളിലേക്ക് എടുത്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് വേവിക്കാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതിന്റെ അപാകതകളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.